ഇന്നത്തെ വീഡിയോയിൽ ചില കാര്യങ്ങൾ നിങ്ങളെ ഹേർട്ട് ചെയ്യാം, പക്ഷെ ഇത് മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും. ഇടയ്ക്കിടയ്ക്ക് വന്ന് സ്നേഹിക്കുന്ന ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചില സമയത്ത് അവർക്ക് നിങ്ങളോട് ഇഷ്ടമില്ല എന്നറിഞ്ഞ് നിങ്ങൾ മാറാൻ തുടങ്ങുന്ന സമയത്ത് അവർ പെട്ടെന്ന് വരുന്നു, നിങ്ങളെ വിളിക്കുന്നു, മെസ്സേജ് അയക്കുന്നു. ആൻഡ് ആ സമയത്ത് നിങ്ങൾക്ക് തോന്നാണ് അയാൾക്ക് എന്നോട് ശരിക്കും ഇഷ്ടമുണ്ട്, അയാൾ എന്നെ ശരിക്കും കെയർ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടല്ലേ അയാൾ എന്നെ വിളിച്ചത്, അതുകൊണ്ടല്ലേ അയാൾ എനിക്ക് മെസ്സേജ് അയച്ചതെന്ന്. അങ്ങനെ നിങ്ങൾ പിന്നെയും പഴയ പോലെ ആകാൻ തുടങ്ങുമ്പോൾ അവർ പിന്നെയും പഴയ പോലെ ആകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. സോ തുടക്കത്തിലെ തന്നെ ഞാൻ നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി തരാം, അതിനുശേഷം അത് എന്താണെന്ന് കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ചില സമയത്ത് ചില ആൾക്കാര് നിങ്ങളെ വിളിക്കുന്നതും നിങ്ങളോട് സംസാരിക്കുന്നതും അവർക്ക് നിങ്ങളോട് നിങ്ങൾക്കുള്ള അതേ ഇഷ്ടമുള്ളത് കൊണ്ടല്ല. ഒരുപക്ഷെ അവർക്ക് സംസാരിക്കാൻ ആരുമില്ല, ബോറടിക്കുന്നത് കൊണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ അറ്റൻഷന് വേണ്ടിയാകാം, അല്ലെങ്കിൽ അവർ നിങ്ങളുടെ അടുത്ത് ഒരുപാട് കംഫർട്ടബിൾ ആണ്. നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവർക്കൊരു ആശ്വാസം കിട്ടുന്നുണ്ട്, ആൻഡ് അത് അവർക്ക് ഇഷ്ടവുമാണ്. ഇനി അതുമല്ലാത്ത വേറൊരു കാര്യമുണ്ട്. ഇത് ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് കൺഫ്യൂസ് ചെയ്യും, ഇത് ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതുമായിരിക്കും. അതാണ്, അവർ ചിലപ്പോൾ വളരെ പീപ്പിൾ പ്ലീസിങ് ടെൻഡൻസി ഉള്ള ഒരാളായിരിക്കും. ഈ പീപ്പിൾ പ്ലീസിങ് ടെൻഡൻസി ഉള്ള ആൾക്കാരെ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ അടുത്തിട്ടുണ്ടെങ്കിലുള്ള പ്രശ്നവും കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. So welcome back to my channel, this is FABIN Stanley. So ആദ്യം തന്നെ മനസ്സിലാക്കുക, തുടക്കത്തിൽ ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് അറ്റാച്ച്ഡ് ആയിരുന്നിട്ടുണ്ടാവാം, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിട്ടുണ്ടാവാം, കെയർ ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ പെട്ടെന്ന് ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നു. ഒരാൾ അകലുന്നു, മറ്റേയാൾ അയാളുടെ പുറകെ പോകുന്നു. അങ്ങനെ അകന്നു കഴിയുമ്പോൾ മറ്റേയാൾ പതുക്കെ പതുക്കെ അകലുന്നു എന്ന് കാണുമ്പോൾ തന്നെ ഇപ്പുറത്തെ ആൾക്ക് ടെൻഷൻ ആകുന്നു, അയാൾ അതിനെപ്പറ്റി അന്വേഷിക്കാൻ തുടങ്ങുന്നു. പിന്നീട് എപ്പോഴും ഒരു ചേസിങ് ആണ്, ഒരാൾ അകലുന്നു, മറ്റേ ആൾ പുറകെ പോകുന്നു എന്നുള്ള അവസ്ഥ. ഇനി അങ്ങനെയുള്ള സമയത്താണ് ഒരാൾ പുറകെ പോയി പോയി അവരെ ചേസ് ചെയ്ത് ചേസ് ചെയ്ത് അവസാനം മടുക്കുമ്പോൾ അവരെ ഓക്കെ മതി, ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞ് തിരിച്ച് പോകാൻ തുടങ്ങുമ്പോൾ, അതായത് നിർത്തി പോകാൻ വേണ്ടി തീരുമാനിക്കുമ്പോഴായിരിക്കും ഈ അവോയ്ഡ് ചെയ്ത ആള് പിന്നെയും ഇങ്ങോട്ടേക്ക് വന്ന് വിളിക്കുന്നതും മെസ്സേജ് അയക്കുന്നതും. And that is very complicated. കാരണം അത് നമ്മൾ ഒരുപാട് കൺഫ്യൂസ് ആക്കും. ആൻഡ് അവർ വിളിക്കും, അവരന്വേഷിക്കും. ആ സമയത്ത് നമ്മൾ വിചാരിക്കും അയാൾക്ക് എന്നോട് ഇഷ്ടമുണ്ട്, അയാൾ ശരിക്കും ബിസി ആയതുകൊണ്ടാണ്, എൻ്റെ ടെൻഷൻ കാരണമാണ്, എൻ്റെ ചിന്ത കാരണം മാത്രമാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, ഞാൻ ചുമ്മാ ടെൻഷൻ അടിക്കുന്നതാണെന്ന് വിചാരിച്ച് ഇയാൾ സ്വയം ബ്ലെയിം ചെയ്യാനും തുടങ്ങും. ഇവിടെ മനസ്സിലാക്കുക, അങ്ങനെ മാത്രമല്ല കാര്യങ്ങൾ. ഒരാൾ നിങ്ങളെ വിളിക്കുന്നതും ഒരാൾ നിങ്ങളെ മെസ്സേജ് അയക്കുന്നതും സ്നേഹം കൊണ്ടല്ല. ഒരാൾ നിങ്ങളുടെ അടുത്തേക്ക് റീച്ച് ഔട്ട് ചെയ്യുന്നത് അതൊരിക്കലും കെയർ അല്ല. അത് പലപ്പോഴും I am sorry to say, you may be the most comfortable option for them. അതായത് അവർക്കറിയാം നിങ്ങളെ വിളിച്ചാൽ നിങ്ങളെ ഫോൺ എടുക്കുമെന്ന്, നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ നിങ്ങൾ റിപ്ലൈ അപ്പം തന്നെ തരുമെന്ന്. ആൻഡ് നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട്, നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവരുടെ പ്രോബ്ലംസിന് പരിഹാരം കിട്ടുന്നുണ്ട്. Because you are ready. നിങ്ങൾ അവരെ കേൾക്കുന്നുണ്ട്, നിങ്ങൾ അവർക്ക് വേണ്ട രീതിയിലുള്ള അറ്റൻഷൻ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം അവർക്ക് നിങ്ങളുടെ അടുത്ത് നിന്ന് കിട്ടുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ആൻഡ് they like it. നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവർക്കത് ഇഷ്ടവുമായിരിക്കും. അതുകൊണ്ട് തന്നെ അവരിടക്കിടക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരും, നിങ്ങളോട് ഒന്ന് സംസാരിക്കുകയും ചെയ്യും. ബട്ട് ഓരോ തവണ അവർ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്ന ചിന്ത എന്ന് പറഞ്ഞാല് അവർക്ക് നിങ്ങളെ ഇഷ്ടമാണ്, അവർ നിങ്ങളെ ഒരുപാട് കെയർ ചെയ്യുന്നുണ്ട്, പക്ഷേ അവർ ബിസിയാണ്, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ വേറെ എന്തൊക്കെയോ സ്ട്രഗിൾ ഉണ്ട്, അങ്ങനെ നമ്മൾ ഓരോ റീസൺസും പറയും. ബട്ട് പല തവണയും നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും നിങ്ങളുടെ ഇമോഷണൽ നീഡ്സിന് അവർ കൂടെ ഉണ്ടാവില്ല. നിങ്ങൾക്കൊരാവശ്യമുള്ള സമയത്ത് ചിലപ്പോൾ അവരവിടെ ഉണ്ടാവില്ല. എന്നാൽ അവർക്കൊരാവശ്യമുള്ള സമയത്ത് അവർ കറക്റ്റ് ആയിട്ട് നിങ്ങളുടെ അടുത്ത് വരുന്നുണ്ടാവാം. ചില സമയത്ത് അവർ എവിടെയെങ്കിലൊക്കെ ബോറടിച്ചിരിക്കുന്ന സമയത്തായിരിക്കും അവർ നിങ്ങളെ വിളിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവർക്ക് ചിലപ്പോൾ വേറെ ഒന്നും ചെയ്യാനില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ടൈമിൽ അവർ ചിലപ്പോൾ നിങ്ങളെ വിളിക്കും, ഒരുപാട് നേരം സംസാരിക്കും. അതിനുശേഷം ചിലപ്പോൾ അവരെ കാണാൻ പോലും കിട്ടില്ല. അതിന് ചിലപ്പോൾ നിങ്ങൾ മെസ്സേജ് അവർ ലേറ്റ് ആയിട്ട് റിപ്ലൈ തരും. ഇതെല്ലാം സ്നേഹത്തിന്റെ പുറത്താണെന്ന് മാത്രം നിങ്ങൾ വിചാരിക്കരുത്. ഇന്ന് മുതൽ നമ്മൾ കാര്യങ്ങൾ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇനി ഞാൻ പീപ്പിൾ പ്ലീസിങ്ങിനെ പറ്റി പറഞ്ഞില്ലേ, അങ്ങനെയുള്ള ആൾക്കാരെ പറ്റി, അത് ഇതിലും കൺഫ്യൂസിങ് ആക്കുന്ന ഒരു കാര്യമാണ്. അതിനെപ്പറ്റി ഞാൻ ഇതിനു ശേഷം നിങ്ങളോട് പറയുന്നതായിരിക്കും. സൈക്കോളജിയിൽ ഒരു ടേം ഉണ്ട്, ഇന്റർമിറ്റന്റ് റീഇൻഫോഴ്സ്മെന്റ്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് നമുക്ക് സ്നേഹം തരില്ലേ, ഈ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സ്നേഹം നമ്മളുടെ ബ്രെയിനെ ഇത്രയും അഡിക്റ്റ് ആക്കുന്ന വേറെ ഒന്നും ഉണ്ടാവില്ല. This is the most strongest hook for your brain. Like ആദ്യം ഒരുപാട് സ്നേഹം കാണിക്കുന്നു, പിന്നെ പതുക്കെ സ്നേഹം ഇല്ലാതെ ആകുന്നു, പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവർ വന്ന് നിങ്ങൾക്ക് സ്നേഹം തരുന്നു, കെയർ തരുന്നു. ഇങ്ങനെ വരുമ്പോ നിങ്ങളുടെ ബ്രെയിൻ അതിൽ അഡിക്റ്റഡ് ആകുന്നു. Because അവർ വരുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം കിട്ടുന്നുണ്ട്, and that is a good feeling for your brain. അതുകൊണ്ട് തന്നെ ആ ഫീലിംഗ് ഇനിയും കിട്ടാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യും. ആൻഡ് അവർ നാളെ മാറും, അവർ പിന്നെ ശരിയാകും, അവർ ഓക്കെ ആകും എന്ന് പറഞ്ഞ് നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ റെഡിയാകും. This is like നമ്മൾ ലോട്ടറി എടുക്കില്ലേ, ലോട്ടറി എടുക്കുന്ന ആൾക്കാരെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. ലോട്ടറി അടിച്ചില്ലെങ്കിലും അവരിങ്ങനെ കൊണ്ട് കാശ് കളയുന്നത് നിങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ഒരുപാട് ലോട്ടറി എടുക്കുമ്പോൾ, ഒരു 10 ലോട്ടറി എടുക്കുമ്പോൾ ചിലപ്പോൾ 10ാമത്തെ ലോട്ടറി ഒരു 500 1000 അടിക്കും. അങ്ങനെ അടിച്ചു കഴിയുമ്പോൾ അതവർക്ക് പിന്നെയും ഒരു മോട്ടിവേഷൻ ആണ്, ഓക്കെ അപ്പൊ ഇനിയും എടുക്കണം, എന്നെങ്കിലും ഒരു ദിവസം അടിക്കും. അപ്പൊ അവർ പിന്നെയും എടുക്കും. അങ്ങനെ ചിലപ്പോ എന്തെങ്കിലും കുറച്ചൊരു ചെറിയൊരു തുക ലോട്ടറി ആയിട്ട് പിന്നെയും അടിക്കും. അത് അവർക്ക് പിന്നെയും മോട്ടിവേഷൻ ആണ്. അവർ നിർത്തില്ല, അവർ പിന്നെയും പിന്നെയും ഈ ലോട്ടറി അടിച്ച കാശിനേക്കാൾ കൂടുതൽ അവർ ലോട്ടറി എടുത്ത് ചിലപ്പോൾ കളഞ്ഞിട്ടുണ്ടാവാം. അവർ പിന്നെയും ഇനിയും അടിക്കും എന്ന് വിചാരിച്ച് ലോട്ടറി എടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യും. എന്ന് എപ്പോ എന്നൊരു ധാരണയില്ല, പക്ഷെ എന്നെങ്കിലും കിട്ടും എന്നുള്ളൊരു ഹോപ്പും ഉണ്ട്. ആൻഡ് അത് കിട്ടുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു സുഖവുമുണ്ട്. ആൻഡ് ഇത് നമ്മുടെ ബ്രെയിനെ ഒരുപാട് അഡിക്റ്റഡ് ആക്കും. I think ഇത്രയും സ്ട്രോങ് ആയിട്ട് നമ്മൾ അഡിക്റ്റഡ് ആക്കുന്ന വേറെ ഒന്നുമില്ല. അതുപോലെ തന്നെയാണ് ഈ സ്നേഹത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോഴും ഈ ലോട്ടറി അടിക്കുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് സ്നേഹം കിട്ടുന്നു. And brain is waiting for that. ഇനിയും അയാൾ വരും, ഇനിയും അയാൾ എനിക്ക് മെസ്സേജ് അയക്കും, അയാൾക്ക് എന്നെ ശരിക്കും ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അയാൾ പിന്നെയും പിന്നെയും വരുന്നത്. ആൻഡ് അയാൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ആ സുഖത്തിന് വേണ്ടി ഞാൻ ബാക്കി എന്തും ത്യജിക്കാൻ റെഡിയാണ്. കുഴപ്പമില്ല, ഞാൻ കുറച്ച് ഹേർട്ട് ആയാലും കുഴപ്പമില്ല, അയാൾ ഇനിയും വരും എന്ന് പറഞ്ഞ് നമ്മൾ കാത്തിരിക്കും. മനസ്സിലാക്കുക, that is not out of love. നിങ്ങളുടെ ബിഹേവിയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരെ കാത്തു നിൽക്കുമ്പോഴും that is also not out of love. The brain is addicted to that. And അവര് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതും that is also not out of love. They are also so comfortable with you. And the other reason, people pleasing, അത് ഞാൻ പറയാം. സോ ഈ ഇന്റർമിറ്റന്റ് റീഎൻഫോഴ്സ്മെന്റ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ maybe we can call it like breadcrumbing. This is like they are not ready to commit. അവർ നിങ്ങളെ സ്നേഹിക്കാനോ അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റിനോ അവർ റെഡി അല്ല. And at the same time they are also not ready to fully disappear from your life. Our completely നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകുകയുമില്ല. They will always remain in a position which is enough for you to get stuck. അതായത് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥ, കഴിച്ചിട്ട് ഇറക്കാനും പറ്റുന്നില്ല, മധുരിച്ചിട്ട് തുപ്പാനും പറ്റാത്ത അവസ്ഥ. നിങ്ങളും ഇതിനെ സ്നേഹം എന്ന് വിളിക്കും, അവർ ചിലപ്പോൾ ഇതിനെ സ്നേഹം എന്ന് വിളിക്കും. ആൻഡ് നിങ്ങൾക്ക് ആക്ച്വലി നിങ്ങൾ സ്നേഹത്തിന്റെ പുറത്താണ് അവരോടെല്ലാം ചെയ്യുന്നതെന്ന് തോന്നും, നിങ്ങൾ സ്നേഹത്തിന്റെ പുറത്താണ് അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതെന്ന് തോന്നും. പക്ഷെ നിങ്ങൾ ശരിക്കും ചിന്തിച്ചു നോക്കിയാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. Sometimes our brain is addicted to that, and sometimes we are stuck with the old person, അതായത് ഐഡിയ ഓഫ് the person. പണ്ട് അവർ നമ്മളുടെ അടുത്ത് എങ്ങനെയായിരുന്നു, ആ ഐഡിയയിൽ നമ്മൾ സ്റ്റക്ക് ആയിരിക്കും. പണ്ട് അയാൾ എന്നെ സ്നേഹിച്ചു, പണ്ട് അയാൾ എന്നോട് ഇങ്ങനെ ചെയ്തു, ആൻഡ് ഇപ്പോ അയാൾ മാറിയത് പോലും നമ്മൾ റിയലൈസ് ചെയ്യാതെ പണ്ടത്തെ ആളെ നമ്മൾ സ്നേഹിച്ചുകൊണ്ടിരിക്കും. അവർ പിന്നെയും ശരിയാകും എന്ന് പറഞ്ഞ് നമ്മൾ കാത്തിരിക്കുകയും ചെയ്യും. And then we suffer. And അവർ തിരിച്ചു വരുമ്പോൾ കുറച്ചു നേരം അവർ നമ്മളോട് സ്നേഹത്തോട് സംസാരിക്കുമ്പോൾ we feel like, see, he still cares, he still loves, അല്ലെങ്കിൽ she still loves എന്നുള്ള രീതിയിലേക്ക് നമ്മൾ പോവുകയും ചെയ്യും. അവർക്ക് നിങ്ങളുടെ കൂടെ ഒരു ഫ്യൂച്ചർ ഒന്നും ആഗ്രഹം ഉണ്ടാവില്ല. പക്ഷെ ചിലപ്പോൾ ഡെയിലി ലൈഫിൽ അവർക്ക് ഉണ്ടാകുന്ന ഒരു ഗ്യാപ്പില്ലേ, ആ ഒരു ലോൺലിനെസ് അവർക്കുണ്ടെങ്കിൽ അത് ഫില്ല് ചെയ്യാൻ സംസാരിക്കാൻ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാളായിരിക്കാം ഒരു പക്ഷേ നിങ്ങൾ. ഇത് നിങ്ങളെ ഹേർട്ട് ചെയ്യാം, but you should know this. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ, because they know that you will pick up their call, they know that you will reply, and they know that you will be there. And അതിൻ്റെ കൂടെ നിങ്ങളും ഒരുപാട് പ്രോമിസ് കൊടുത്തിട്ടുണ്ടാവും, ഈ ലോകത്ത് ആരുമില്ലെങ്കിലും ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും എന്നൊക്കെ. ആൻഡ് അവരെ നമ്മൾ ആശ്വസിപ്പിക്കാൻ നോക്കിയിട്ടുണ്ടാവാം. ബട്ട് നിങ്ങൾക്ക് ഇമോഷണലി അവരിൽ നിന്ന് വേണ്ടതൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ മനസ്സിലാക്കുക, this is not a healthy love. ഇതിനെപ്പറ്റി നിങ്ങൾ കൂടുതൽ ചിന്തിക്കേണ്ടതുണ്ട്. And if you feel very difficult, please please talk to a psychologist. Definitely we can help you. കാരണം ഇത് വെച്ചുകൊണ്ടിരിക്കും തോറും you will be more addicted to it. നമ്മൾ പല അഡിക്ഷനെ പറ്റിയും പറയാറുണ്ടല്ലോ, ഫോൺ അഡിക്ഷൻ, ആൽക്കഹോൾ അഡിക്ഷൻ, അങ്ങനെ പലതിനെ പറ്റി നമ്മൾ പറയാറുണ്ടല്ലോ. But this is more stronger and you should understand, ഒരുപാട് പോകും തോറും ഇത് നിങ്ങളെ തകർത്തുകൊണ്ടേയിരിക്കും. ഇനി ഇതിലും കൺഫ്യൂസിങ് ആക്കുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ, people pleasing. This also you should know. There are some people who are people pleasing. അതായത് അവരെല്ലാവരോടും നൈസ് ആയിരിക്കും. അതായത് these people are very nice and they are nice to everybody. They don't want to disappoint anybody and they hate hurting people.
ബൈ മിസ്റ്റേക്ക് പോലും, വാക്കുകളോട് പോലും ആൾക്കാരെ ഹേർട്ട് ചെയ്യരുത്, അവരെ പ്ലീസ് ചെയ്യണം, ആരെയും ഡിസപ്പോയിന്റ് ചെയ്യരുത് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മൾക്ക് ചുറ്റുമുണ്ട്. ആൻഡ് പീപ്പിൾ പ്ലീസിംഗ് ആയ ആൾക്കാരാണെങ്കിൽ അവർ നിങ്ങളെ ഒരുപാട് സ്റ്റക്ക് ആക്കും. കാരണം എന്താണെന്നറിയോ? ഈ പീപ്പിൾ പ്ലീസിംഗ് ആയ ആൾക്കാർക്ക് വേറെ ആൾക്കാരെ ഹേർട്ട് ചെയ്യാൻ താല്പര്യമില്ല, ഡിസപ്പോയിന്റ് ചെയ്യാൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളോട് നേരത്തെയൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു, പിന്നെ അവർക്ക് ഇൻട്രസ്റ്റ് പോയെങ്കിൽ പോലും അവർ ആ ഇൻട്രസ്റ്റ് പോയിന്ന് നിങ്ങളോട് പറയില്ല. അവർ നിങ്ങളെ അവിടെ ലൂപ്പിലിട്ടുകൊണ്ടിരിക്കും. അതായത് പറഞ്ഞാൽ നിങ്ങൾക്ക് ഹേർട്ട് ആവും, നിങ്ങൾ ഡിസപ്പോയിന്റഡ് ആകും, അതുകൊണ്ട് പറയാൻ പാടില്ല. അപ്പൊ അവരെന്തായിരിക്കും ചെയ്യുന്നത്? Even they are not interested in you, they will show the interest. And നിങ്ങൾ പരാതിയൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോ 2 ദിവസം നിങ്ങൾക്ക് മെസ്സേജ് അയച്ചില്ല, മൂന്നാമത്തെ ദിവസം അവർ തന്നെ ഓർത്തു വന്നിട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയക്കും. അപ്പൊ നിങ്ങൾ വിചാരിക്കും, യാ, ഇയാളിപ്പോ എന്നെ ഓർക്കുന്നുണ്ട്, അയാൾക്ക് എന്നെ ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ ഞാൻ മെസ്സേജ് അയക്കാത്തതുകൊണ്ട് അയാൾ എനിക്ക് മെസ്സേജ് അയച്ചെന്ന് ചിന്തിക്കും. ബട്ട് അവർക്ക് ഒരു ഫീലിംഗ് വന്നിട്ടുണ്ടാവും, ഓക്കെ, ഞാൻ അയാളെ ഡിസപ്പോയിന്റ് ചെയ്തു, അല്ലെങ്കിൽ ഞാൻ അയാളെ ഹേർട്ട് ചെയ്തു, അതുകൊണ്ട് അവർ ചിലപ്പോൾ ഒന്ന് മെസ്സേജ് അയക്കും. It's not always because they love you they text you. This also can hurt you. But people pleasing ടെൻഡൻസിയുള്ള ആൾക്കാർ പലപ്പോഴും ഇങ്ങനെ ചെയ്യാറുണ്ട്. നിങ്ങളെ ഡിസപ്പോയിന്റ് ചെയ്യാതിരിക്കാൻ, നിങ്ങളെ ഹേർട്ട് ചെയ്യാതിരിക്കാൻ അവരിടയ്ക്ക് വന്ന് നിങ്ങൾക്ക് മെസ്സേജ് അയക്കും. ബട്ട് അത് അവർക്ക് ശരിക്കും നിങ്ങളോട് ഇഷ്ടമുള്ളത് കൊണ്ടല്ല. അപ്പൊ പലപ്പോഴും നിങ്ങൾ ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ അവർ നിങ്ങളെ കേൾക്കുന്നുണ്ടാവാം, അവർ നിങ്ങളോട് സംസാരിക്കുന്നുണ്ടാവാം, അവർ നിങ്ങൾക്ക് അറ്റൻഷൻ തരുന്നുണ്ടാവാം. അപ്പൊ ഇതെല്ലാം കെയറല്ലേ എന്ന് ചിന്തിക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ചില സമയത്ത് അവരിതെല്ലാം ചോദിക്കുന്നത് അവർക്ക് ഒരു ഗിൽറ്റ് ഉണ്ടാവും, ആ ഗിൽറ്റ് ഇല്ലാതാക്കാനായിരിക്കും. അതായത് അവർ പറഞ്ഞതെല്ലാം നിങ്ങൾ കേട്ടു, നിങ്ങളെല്ലാം ശ്രദ്ധിച്ചിരുന്നു. അത് കഴിയുമ്പോൾ പെട്ടെന്ന് അവർ നിങ്ങളോട് ചോദിക്കും, ആ നിന്റെ കാര്യം എന്തായി, നീ അത് ചെയ്തോ, നീ ഓക്കെ ആണോ, അങ്ങനെയൊക്കെ ചോദിക്കും. നമ്മൾ പറയുന്നത് അവർ ചിലപ്പോൾ ശ്രദ്ധിക്കണം എന്നില്ല, അല്ലെങ്കിൽ അവർ കേൾക്കുന്നുണ്ടാവാം. ബട്ട് ഇത് അവർ ചെയ്യുന്നത് നിങ്ങളോട് ഒരുപാട് ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കണം എന്നില്ല, അവർക്ക് ആ ഗിൽറ്റ് ഉണ്ടാവാതിരിക്കാനാണ്. അതായത് they don't want you to feel that they are self centered. അവർ അവരുടെ കാര്യം മാത്രമാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ ആവശ്യത്തിന് വേണ്ടി നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയാണ് നിങ്ങളോട് സംസാരിച്ചതെന്നുള്ള ഫീല് നിങ്ങൾക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി they will ask about you. അപ്പൊ അവർക്കും ആ ഒരു ഗിൽറ്റും ഉണ്ടാവില്ല, അതങ്ങ് പോവുകയും ചെയ്യും. Because അവർ നിങ്ങളെ കേട്ടു എന്നുള്ള രീതിയിൽ ഒരു ബാലൻസ് ചെയ്യാൻ ശ്രമിക്കും. അതായത് they don't want to be the bad guy. അവർക്കൊരു ചീത്തപ്പേര് വേണ്ട. അവർ നിങ്ങൾ ഉപയോഗിച്ചു എന്നുള്ള പേരോ, അല്ലെങ്കിൽ അവർ ബോറടിച്ചപ്പോൾ മാത്രം നിങ്ങളോട് സംസാരിച്ചു, അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് പോയി എന്ന് കാണിച്ച് നിങ്ങളെ ഹേർട്ട് ആക്കാനോ ഡിസപ്പോയിന്റ് ആക്കാനോ അവർക്ക് താല്പര്യമില്ല. അതുകൊണ്ട് അവർ മുഖത്ത് നോക്കി ചിലപ്പോൾ നിങ്ങളോട് പറയുമില്ല. സോ പീപ്പിൾ പ്ലീസിങ് ആയ ആൾക്കാർ അവരുടെ ഉള്ളിലും ഒരുപാട് സംഘർഷങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിലും അവർ ചൂസ് ചെയ്യുന്ന ഈ വഴി അത് മറ്റാൾക്കാരെ കൺഫ്യൂസ്ഡ് ആക്കും, അവർ ഒരുപാട് ഹേർട്ടും ചെയ്യും. ആൻഡ് ഈ പീപ്പിൾ പ്ലീസിങ് ആൾക്കാർ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുമ്പോൾ, അല്ലെങ്കിൽ അവർ നിങ്ങളോട് ഒരുപാട് അറ്റൻഷനും സ്നേഹവും കാണിക്കുമ്പോൾ, അവർ they do it out of this tendency, but you will feel like they love you, they care for you. And അതുപോലെ തന്നെ അവരുടെ മെസ്സേജിനെല്ലാം നിങ്ങൾ മീനിങ് ഇല്ലെങ്കിൽ പോലും അതിൽ അതൊരു ഇമോഷണൽ കേർട്ടസി ആയിട്ടായിരിക്കും അവർ അയക്കുന്നത്. അതായത് നിങ്ങളൊരു കാര്യം പറഞ്ഞതുകൊണ്ട് അതിന്റെ മര്യാദയായിട്ട് അവർ ചിലപ്പോൾ നിങ്ങളോടും പറയും, "യാ, I miss you" എന്നൊക്കെ. ബട്ട് അതിൽ നിങ്ങൾ ചിലപ്പോൾ മീനിങ് വെച്ച് വായിക്കാനും തുടങ്ങും. ആൻഡ് അത് നിങ്ങളെ ഒരുപാട് സ്റ്റക്ക് ആക്കുകയും ചെയ്യും. എപ്പോഴും മനസ്സിലാക്കുക, ഒരാൾക്ക് നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ they will always show up. ബോറടിക്കുമ്പോൾ മാത്രമല്ല അവർ നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കാനൊക്കെ പോകുന്നത്. They will choose you every day. അതായത് റിലേഷൻഷിപ്പിൽ ഫൈറ്റും പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ലെന്നല്ല ഞാൻ പറയുന്നത്. ബട്ട് സ്റ്റിൽ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് വന്നുള്ള സ്നേഹം, that is so dangerous. എനിക്കറിയാം നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷനും കാര്യങ്ങളും ഉണ്ടാവുമെന്ന്. എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye, thank you so much.